Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതും ഈ ഒരു വാഴക്കൂമ്പ് ഉപയോഗിച്ചിട്ട്. സാധാരണഗതിയിൽ നമ്മൾ ഈ ഒരു വാഴക്കൂമ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ ഒരു കറ നമ്മുടെ കയ്യിൽ പിടിക്കില്ല. എണ്ണിലടങ്ങാത്ത ഒരുപാടധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു കൂമ്പ് തന്നെയാണ് നമ്മുടെ ഈ ഒരു വാഴക്കൂമ്പ്. ഈ ഒരു വാഴക്കൂമ്പിൽ ഞാൻ എടുത്ത് മാറ്റി വെക്കുന്ന ആ ഒരു പൂവാണ് നമ്മൾ സാധാരണഗതിയിൽ തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറ്. ആ ഒരു വാഴക്കൂമ്പിൻ്റെ പെറ്റൽസ് നമ്മൾ സാധാരണഗതിയിൽ വലിച്ചെറിയാറാണ് പതിവ്. ഇനി അങ്ങനെ ആരും ചെയ്യണ്ട കേട്ടോ. മുടിയുടെ ആരോഗ്യത്തിന് അത്രത്തോളം നല്ലതാണ് നമ്മുടെ ഈ ഒരു വാഴപ്പൂവിൻ്റെ പെറ്റൽസ്. അതായത് ആ ഒരു ഡാർക്ക് മെറൂൺ കളറിലുള്ള ആ ഒരു ഭാഗത്തെയാണ് ഞാൻ പെറ്റൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഒരുപാട് നമ്മുടെ മുടിക്ക് ഉത്തമമായിട്ടുള്ള ഈ ഒരു വാഴക്കൂമ്പിൻ്റെ പെറ്റൽസ് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് സിസേഴ്സ് ഉപയോഗിച്ചിട്ട് കുഞ്ഞു കുഞ്ഞതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ വാഴക്കൂമ്പിൻ്റെ പെറ്റൽസ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുകയും നര മാറ്റാനും സഹായിക്കുന്നുണ്ട്. കാരണം അകാല നര വേരോടെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് നാച്ചുറലായിട്ട് നമ്മുടെ ഈ ഒരു വാഴക്കൂമ്പിൻ്റെ പെറ്റൽസിനുണ്ട്. ഈ ഒരു വാഴക്കൂമ്പിൻ്റെ ഇതളുകളിൽ ധാരാളം നമ്മുടെ മുടിയെ ബലപ്പെടുത്താനുള്ള അയൺ അതുപോലെ തന്നെ പോഷകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് നമ്മുടെ മുടിക്ക് അത്രത്തോളം നല്ലതായിട്ട് മാറുന്നത്. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലൊരു വലിയ ഗ്ലാസ് അളവിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. ആ ഒരു വാഴക്കൂമ്പിൻ്റെ ഇതളുകളോട് കൂടി നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഫ്ലാക്സ് സീഡ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഫ്ലാക്സ് സീഡും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു വാഴക്കൂമ്പിൻ്റെ പെറ്റൽസ് അല്ലെങ്കിൽ ഇതളുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ natural ആയിട്ടുള്ള hairdye ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു വാഴക്കൂമ്പിൻ്റെ പെറ്റൽസ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഇതളുകൾ ഉപയോഗിച്ചിട്ടുള്ള ഇതുപോലുള്ള hair സിറം, hair ടോൺ എല്ലാം അതുപോലെ തന്നെ hairdye ഇതൊക്കെ വളരെയധികം വില കൂടിയ രീതിയിൽ നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആണ്. അതല്ലാണ്ട് കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് നമുക്ക് തന്നെ ഉപയോഗിക്കാനും ഉണ്ടാക്കാനും വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നമ്മുടെ വാഴക്കൂമ്പിൻ്റെ ഇതളുകളും അതുപോലെ തന്നെ ഫ്ലാക്സീഡും നല്ല രീതിയിൽ തന്നെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല രീതിയിലൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഉപയോഗിക്കേണ്ടത്. ഞാനിവിടെ വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് ചെറിയ ചൂടോടുകൂടി തന്നെ നിങ്ങൾക്കത് ഫിൽട്ടർ ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ചൂടാറിയതിന് ശേഷം വേണം ഇതുപോലൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഫ്ലാക്സീഡും അതുപോലെ തന്നെ വാഴക്കൂമ്പിൻ്റെ ഇതളുകളും ചേർന്ന് തിളപ്പിച്ച ആ ഒരു വെള്ളം ഞാനിവിടെ ഫിൽട്ടർ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വളരെയധികം നമുക്ക് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ hair ടോൺ അല്ലെങ്കിൽ hair സിറമാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിലേക്ക് നമ്മുടെ hair സിറം ഒന്ന് മാറ്റിയൊഴിക്കാം. ഈ ഒരു hair സ്പ്രേ നിങ്ങൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മണിക്കൂർ സമയത്തേക്ക് നല്ല രീതിയിൽ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിയുടെ എല്ലാ പ്രശ്നത്തിനും വലിയൊരു പരിഹാരമായിരിക്കും. മുടി വേരോടെ നല്ല ശക്തമായിട്ട് തന്നെ വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. മാത്രമല്ല അകാല നര എന്നുള്ള ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. എത്ര വയസ്സായാലും നിങ്ങളുടെ മുടി നരയ്ക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു കിടിലൻ സിറമാണ്, ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇനി നമുക്കൊരു കിഡിലൻ ഡിന്നർ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ചപ്പാത്തി ഉണ്ടാക്കി മടുത്തവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അതിനു വേണ്ടിയിട്ട് ഒന്നേ മുക്കാൽ ബൗൾ അളവിലേക്ക് ഗോതമ്പ് പൊടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ വറ്റൽ മുളകും ഞാൻ രണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ചില്ലി ഗാർലിക് വീറ്റ് ദോശയാണ് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ദാ നല്ല രീതിയിൽ മിക്സി ജാറിലിട്ട് നന്നായിട്ട് തന്നെ ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മുടെ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മൾ റെഡിയാക്കിയ നമ്മുടെ ബാറ്ററിലേക്ക് കുറച്ച് കസൂരി മേത്തി നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കസ്തൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ദോശയ്ക്ക്. മാത്രമല്ല സ്ഥിരമായിട്ട് രാത്രി ഡിന്നറിന് ചപ്പാത്തി മാത്രം കഴിച്ച് മടുത്തവർക്ക് ഇതുപോലൊന്ന് ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ അത്ര നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. കറികളൊന്നും ഇല്ലാണ്ട് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റിയ ഒരു കിഡിലൻ ഡിന്നർ റെസിപ്പിയാണ്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഡിന്നർ ഒന്ന് പാനിലേക്ക് ഒഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം രണ്ട് തവി ചെറിയ തവിയായിട്ട് മാവ് ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതുപോലൊന്ന് തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് തിരിച്ചെടുത്തതിന് ശേഷം കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിലേക്ക് പുരട്ടിയിട്ട് നിങ്ങൾ കഴിക്കുവാണെങ്കിൽ അത്ര നല്ല ടേസ്റ്റാണ്. ഈ ഒരു ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വാഴക്കൂമ്പിൻ്റെ ഈ ഒരു ഇതളുകൾ ഉപയോഗിച്ച് നാച്ചുറലായിട്ട് പ്രകൃതിദത്തമായ നല്ലൊരു കിടിലൻ hairdye എങ്ങനെ തയ്യാറാക്കാം, അതും സയൻറ്റിഫിക്കലി പ്രൂവൻ ആയിട്ടുള്ള മെത്തേഡാണിത്. അത് നമ്മൾ എങ്ങനെയാണ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് വാഴക്കൂമ്പിൻ്റെ ഇതളുകൾ ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അയൺ കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ കളർ ചേഞ്ച് ആക്കുമ്പോൾ ഫുൾ ഫ്ലെയിം ഇട്ട് കൊടുത്ത് അത് ഒരുപാട് അങ്ങ് കരിച്ചെടുത്താൽ നമുക്ക് അത്രയും ഗുണം കിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് കളർ ചേഞ്ച് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊരു മീഡിയം കളർ ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്ക് ഒരു ചെറിയ കൈപ്പിടി അളവിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു കറിവേപ്പിലയും നല്ല രീതിയിൽ കളർ ചേഞ്ച് ആവണം നമ്മുടെ ആ ഒരു വാഴക്കൂമ്പിൻ്റെ ഇതളിൻ്റെ കൂടെ. നല്ല രീതിയിൽ ഇതുപോലെ നമുക്കൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാം. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ഒരു ചെറിയ കണലൊക്കെ നമ്മുടെ ആ ഒരു കടായിൽ കാണുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നല്ല രീതിയിൽ ആറിയതിന് ശേഷം നമുക്ക് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ എത്രത്തോളം ഫൈനായിട്ട് നിങ്ങൾക്കത് അരച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം ഫൈനായിട്ട് തന്നെ നിങ്ങൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ദാ ഞാൻ ഈ ഒരു തോതിലാണ് നമ്മുടെ ആ ഒരു വാഴക്കൂമ്പിൻ്റെ ഇതളുകളും കറിവേപ്പിലയും അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാം. നല്ല രീതിയിലൊന്ന് അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു പൊടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
ഈ ഒരു പൊടി നമുക്ക് നല്ലൊരു ഇൻസ്റ്റൻറ്റ് hairdye ആയിട്ട് കൂടെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു പൊടി നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ നരച്ച മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഇൻസ്റ്റൻറ്റ് hairdye ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ആ ഒരു വാഴക്കൂമ്പിൻ്റെ പെറ്റൽസിലുള്ള കറ നല്ല രീതിയിൽ തന്നെ ഒരു natural ഇൻസ്റ്റൻറ്റ് hairdye ആയിട്ട് തന്നെ നിങ്ങളുടെ മുടിയിൽ പിടിച്ചു നിൽക്കും. മാത്രമല്ല മഴയോ അല്ലെങ്കിൽ വെള്ളമോ തട്ടിയാൽ ഈ ഒരു ഇൻസ്റ്റൻറ്റ് hairdye നിങ്ങളുടെ മുടിയിൽ നിന്നും പോവില്ല. നിങ്ങൾ സോപ്പ് അല്ലെങ്കിൽ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ഇൻസ്റ്റൻറ്റ് hairdye നിങ്ങളുടെ മുടിയിൽ നിന്നും പോകത്തുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി വെക്കുവാണെങ്കിൽ മാസങ്ങളോളം തന്നെ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇൻസ്റ്റൻറ്റ് hairdye ഉപയോഗിച്ച് വരികയാണെങ്കിൽ ക്രമേണ നിങ്ങളുടെ ആ ഒരു വെളുത്ത മുടി അല്ലെങ്കിൽ അകാല നര വന്ന ആ ഒരു വെളുത്ത മുടി വേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കറുപ്പായിട്ട് വളരുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വാഴക്കൂമ്പിന്റെ ഇതളുകൾ നമ്മുടെ ഹെയറിനും അതുപോലെ തന്നെ അകാല നര നമുക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും natural hairdye വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടും എത്രത്തോളം സഹായകരമാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇനി നമുക്ക് വാഴക്കൂമ്പിൻ്റെ ഇതളുകൾ ഉപയോഗിച്ച് നല്ലൊരു hairdye വീട്ടിൽ തയ്യാറാക്കി നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ബ്ലാക്ക് ഹെന്നയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ ഹെന്നയും ഉപയോഗിക്കാവുന്നതാണ്. ബ്ലാക്ക് ഹെന്നയാവുമ്പോൾ നല്ല റിസൾട്ട് തന്നെ നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് തന്നെ കിട്ടും. അതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ അളവിലേക്ക് നമ്മൾ റെഡിയാക്കി പൊടിച്ചെടുത്ത ആ ഒരു വാഴക്കൂമ്പിൻ്റെ ഇതളുകളാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു ബ്ലാക്ക് ഹെന്നയും വാഴക്കൂമ്പിൻ്റെ ഇതളുകളും നല്ല രീതിയിൽ ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് ദിവസം മുമ്പ് നമ്മൾ എടുത്തു വെച്ച പുളിച്ച കഞ്ഞിവെള്ളമാണ്, നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു പേസ്റ്റ് പോലെ നമുക്ക് നമ്മുടെ തലയിൽ ഈ ഒരു hairdye അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ആവശ്യാനുസൃതം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഒരു പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം നമ്മുടെ വെള്ളമുടിയിൽ ഇത് അപ്ലൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് റെഡിയായ ഉടനെ നമുക്ക് നമ്മുടെ വെള്ളമുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ വെള്ളമുടിയിലൊക്കെ ഇത് അപ്ലൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. സാധാരണഗതിയിൽ ഹെന്ന അല്ലെങ്കിൽ ബ്ലാക്ക് ഹെന്ന മാത്രം ഉപയോഗിച്ച് നമ്മൾ റെഡിയാക്കുന്ന hairdye നമുക്ക് ഒരു മാസത്തിൽ കുറഞ്ഞായിരിക്കും നമ്മുടെ തലയിൽ നിൽക്കുകയുള്ളൂ. ഈ ഒരു രീതിക്ക് നമ്മൾ നമ്മുടെ വാഴക്കൂമ്പിൻ്റെ ഇതളുകളും ചേർത്ത് നമ്മൾ റെഡിയാക്കിയ ഒരു hairdye മിനിമം മൂന്ന് മാസമെങ്കിലും നിങ്ങളുടെ തലയിൽ ഉറപ്പായിട്ടും ആ ഒരു കളർ നിലനിൽക്കുന്നതാണ്. മാത്രമല്ല ഈ ഒരു രീതിയിലാണ് നിങ്ങൾ hairdye തയ്യാറാക്കുന്നതെങ്കിൽ ക്രമേണ നിങ്ങളുടെ വെള്ളമുടി നല്ല രീതിയിൽ തന്നെ വേരിൽ നിന്ന് തന്നെ കറുപ്പായി വളരുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു രീതിയിൽ നിങ്ങൾ ഹെയർ സ്പ്രേ അല്ലെങ്കിൽ നമ്മൾ റെഡിയാക്കിയ ഒരു hairdye ഒക്കെ നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അകാല നര എന്നുള്ളൊരു പ്രശ്നം വേരോടെ തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല എഴുപത് എഴുപത്തഞ്ച് വയസ്സായാലും നിങ്ങളുടെ മുടി നരയ്ക്കാനും പോകുന്നില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു hairdye നമ്മൾ റെഡിയാക്കിയ ഈ ഒരു hairdye നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് വെറും അരമണിക്കൂർ സമയത്തേക്ക് മാത്രം നിങ്ങളുടെ നരച്ച മുടിയിൽ അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾ ഷാംപൂ ഇല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും.
ആ ഒരു കളർ നിങ്ങളുടെ തലയിൽ മൂന്ന് മാസം വരയ്ക്കും നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഹെന്ന മാത്രം ഉപയോഗിക്കുന്നേക്കാൾ കൂടുതൽ നല്ലത് ബ്ലാക്ക് ഹെന്ന ഉപയോഗിച്ച് നിങ്ങൾ ഈ ഒരു രീതിയിൽ hairdye തയ്യാറാക്കുവാണെങ്കിൽ അത്രത്തോളം നല്ല റിസൾട്ടാണ്. മാത്രമല്ല നമ്മളിതിൽ നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം ചേർത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ മുടി ഡ്രൈ ആവുകയും ഇല്ല. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ്, നല്ലൊരു hairdye ആണ് ഇത്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.